നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് മുതൽ മെയ് പതിനെട്ട് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, സുഖം, ശത്രുനാശം, വസ്ത്രാഭരണാദി ലാഭം, ലോകബഹുമാനം, സുഖപ്രാപ്തി എന്നിവ പ്രതീക്ഷിക്കാം. ധനച്ചിലവുകളും വർദ്ധിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്ത് ഉയർച്ച, ഉന്നതി എന്നിവ പ്രതീക്ഷിക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. നേത്രരോഗങ്ങളും ഉദരസംബന്ധമായ രോഗങ്ങൾക്കും ഉഷ്ണരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ദേവിക്ക് രക്തപുഷ്പാഞ്ജലി, ഓം നമഃശിവായ നിത്യവും ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവകാര്യ വിജയം, സന്തോഷം, വസ്തു സ്വന്തം പേരിലാകാനും നല്ല ആരോഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായ ചില ക്ലേശങ്ങൾ, സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. യാത്രകളിൽ അലച്ചിലുകളും ഉണ്ടാകും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉദര സംബന്ധമായ രോഗങ്ങൾ, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടായേക്കാം. ചില അപമാനങ്ങളും സഹിക്കേണ്ടതായി വരും. ചൊവ്വാഴ്ച അനുകൂലം. ശാസ്താവിന് നീരാഞ്ജനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ സ്ഥാനമാന ലാഭം, ധനലാഭം, പേരും പ്രശസ്തിയും, കാര്യവിജയം, സുഖം, ശത്രുനാശം, ശുഭകാര്യങ്ങൾക്കായി ധനച്ചിലവുകളും വീട് മാറി താമസിക്കുന്നതിനും സാധ്യതയുള്ള വാരമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കേസുകളും ഒന്നും വന്നു പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചില അപവാദങ്ങൾക്ക് സാധ്യതയുള്ള വാരമാണ്. അച്ഛൻ മൂലമോ അച്ഛൻ ബന്ധുക്കൾ മൂലമോ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, ഹനുമൽ സ്വാമിക്ക് വടമാല എന്നിവ സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് അനുകൂല വാരമാണ്. ധനനേട്ടം, ബന്ധുസമാഗമം, സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. കർമ്മരംഗത്ത് ഉയർച്ച, ഉന്നതി, സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. വിദേശയാത്രയും തരപ്പെടാം. എന്നാൽ നിക്ഷേപങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമാണ്. ധനനിക്ഷേപകരെക്കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ബിസിനസ് രംഗത്ത് അതീവ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. എല്ലാ ബന്ധങ്ങളും കൂടുതൽ ദൃഢമാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സന്താനങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മറ്റുള്ളവരുമായി ഇടപെടുമ്പോഴും ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്ഷമ അത്യന്താപേക്ഷിതമാണ്. താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന വ്യസനമുണ്ടായേക്കാം. വസ്തുസംബന്ധമായ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്കും അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധാപൂർവം മുന്നോട്ടു പോകേണ്ടതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹനുമത്സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ഭദ്രയിങ്കൽ കുങ്കുമാർച്ചന എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഭാഗ്യാനുകൂല്യങ്ങൾ വർദ്ധിച്ചു നിൽക്കും. മറ്റുള്ളവർ തന്നെ അംഗീകരിക്കുന്നത് കാണുമ്പോൾ മനസ്സന്തോഷം അനുഭവപ്പെടും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. മേലധികാരിയുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂല വാരമാണ്. എല്ലാവരുമായുള്ള ബന്ധം ദൃഢമായിരിക്കും. ആരോഗ്യം തൃപ്തികരമാണ്. ദേവിക്ക് നെയ്വിളക്ക് സമർപ്പിക്കുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്.
ക്ഷമ അത്യന്താപേക്ഷിതമാണ്. കേസുകളൊന്നും വന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരോട് തർക്കിക്കാൻ ഇട നൽകരുത്. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കാം. ദൂരദേശ യാത്രകളും വേണ്ടി വരുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമല്ല. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ബിസിനസ്സിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. നേത്ര സംബന്ധമായതും ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മഹാദേവന് പിൻവിളക്ക് സമർപ്പിച്ച് മുന്നോട്ടു പോവുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൻ്റെ രണ്ടാം പകുതിയേക്കാൾ കൂടുതൽ മെച്ചം ആദ്യ പകുതിയായിരിക്കും. കർമ്മരംഗത്തും ബിസിനസ് രംഗത്തും നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. വസ്തു സംബന്ധമായ തർക്കങ്ങൾ നിലനിന്നിരുന്നവർക്ക് അവ പരിഹരിച്ചെടുക്കാനാകും. വിദ്യാർത്ഥികൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. കുടുംബത്തുള്ള ആർക്കെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്ത് അസ്വാരസ്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സന്താനങ്ങൾ മൂലവും സ്നേഹിതരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ശത്രുശല്യവും വർദ്ധിക്കാനിടയുണ്ട്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. നിത്യവൃത്തിക്കും ചില ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദേവിക്ക് അർച്ചന, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവകാര്യ വിജയം, സ്ഥാനഭ്രംശം എന്നിവ പ്രതീക്ഷിക്കാം. യാത്രകൾ ഫലപ്രദമാകും. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ഉന്നത വ്യക്തികളെ പരിചയപ്പെടാനും അവരിൽ നിന്നും നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. ദീർഘകാല ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇടയുണ്ട്. പ്രണയിതാക്കൾക്കും ഈ വാരം ഗുണപ്രദമാണ്. പ്രണയം വിവാഹം വരെ എത്തിച്ചേരാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. രക്തദൂഷ്യങ്ങൾ ഉണ്ടായേക്കാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്താൽ കാര്യങ്ങൾ ഭേദപ്പെട്ടു വരും. അധിക ധനച്ചെലവുകൾ വന്നുപെടാനും കടങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വീട് പണി ത്വരിതപ്പെടാനും ഇടയുണ്ട്. വാഹനം മാറി വാങ്ങാനും അവസരമുണ്ടാകും.
കർമ്മരംഗത്ത് യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. കുടുംബത്തും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. പ്രതീക്ഷിച്ച ഫലം സുനിശ്ചിതമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. ഞാൻ എന്ന ഭാവം ഉപേക്ഷിക്കുക. മടി മാറ്റിവെക്കുക. വസ്തുസംബന്ധമായ തർക്കങ്ങൾ ഒഴിവാക്കുക. ധനമിടപാടുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ മാത്രം ചെയ്യുക. ബിസിനസ്സിൽ നേട്ടങ്ങൾ കുറയാനാണ് സാധ്യത. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് അത്ര ഗുണകരമല്ല. കടുത്ത വാക്കുകൾ മൂലം നഷ്ടങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ദേവിക്ക് കുങ്കുമാർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വരുന്നതാണ്. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. കുടുംബത്ത് സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ബിസിനസ്സിൽ നേട്ടങ്ങൾ കുറയാനാണ് സാധ്യത. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദുർജന സംസർഗം, സുഹൃത്തുക്കൾ മൂലവും ബന്ധുക്കൾ മൂലവും അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. നിത്യവൃത്തിക്ക് ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശരീരത്തിന് ക്ഷീണം, നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. സർപ്പപൂജ, മഹാദേവന് ധാര, ശാസ്താവിന് എള്ളുപായസം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക.